Easy Tips Tricks സ്വാഗതം. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്താറ് നാൽപ്പത്തൊന്ന്, തൊണ്ണൂറ്റാറ് ഇരുപത്തഞ്ച്, ഇരുപത്തിനാല് തൊണ്ണൂറ്റഞ്ച്, മുപ്പത്തഞ്ച് എൺപത്തൊമ്പത്, എൺപത്താറ് പൂജ്യം ഏഴ്, മുപ്പത് അമ്പത്താറ്, തൊണ്ണൂറ്റാറ് ഇരുപത്തിനാല്, പൂജ്യം ഒന്ന് അറുപത്, തൊണ്ണൂറ് അറുപത്, ഇരുപത്തേഴ് മുപ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി അക്ഷയ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.